അതിരപ്പിള്ളിയിലെ മസ്തകത്തിൽ മുറിവേറ്റ ആനയ്ക്ക് ചികിത്സ നൽകുന്നതിനുള്ള ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള സംഘത്തിന്റെ ഇന്നത്തെ ദൗത്യം പുനരാരംഭിച്ചു. 20 അംഗ സംഘത്തെ 50ആയി ഉയർത്തിയാണ് ദൗത്യം ആരംഭിച്ചത്. ഇന്നലെ ഉൾക്കാട്ടിലേക്ക് വലിഞ്ഞ ആനയെ കണ്ടെത്താൻ ഇന്ന് കൂടുതൽ മേഖലകളിൽ തിരച്ചിൽ നടത്താനാണ് നീക്കം. അതേസമയം അതിരപ്പിള്ളി കാലടി പ്ലാന്റേഷൻ ഭാഗത്ത് മൂന്നിടത്ത് പരിക്കേറ്റ ആനയെ കണ്ടതായി വിവരം ലഭിച്ചിട്ടുണ്ട്. ഇതോടെ ഈ ഭാഗങ്ങളിൽ വനം വകുപ്പ് സംഘം തിരച്ചിൽ നടത്തുകയാണ്. 50 അംഗ സംഘത്തിന് പുറമെ ഡ്രോൺ കൂടി ഉപയോഗിച്ചാണ് തിരച്ചിൽ നടത്തുന്നത്. മുനിത്തടത്തെ മുളംകൂട്ടത്തിലാണ് ആനയെ കണ്ടതെന്നാണ് വിവരം ലഭിച്ചിട്ടുള്ളത്. ഇന്ന് ആനയെ അനുകൂല സാഹചര്യത്തിൽ കിട്ടുകയാണെങ്കിൽ മയക്കുവെടി വയ്ക്കുവാനാണ് നീക്കം. ആന പൂർണ്ണ ആരോഗ്യവാനല്ലാത്തതിനാൽ മയക്കി നിർത്തുവാൻ പാകത്തിലുള്ള ഡോസ് ഉപയോഗിച്ചാണ് മയക്കുവെടി വയ്ക്കുക.
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഇത് സെറ്റ് ചെയ്യട്ടെ.
ഓ, അവിടെ പിടിയാനുള്ള പരിപാടി. അവിടെ വെള്ളം വെള്ളമില്ലല്ലോ.
എങ്ങനെ?
വിചാരിച്ച പൈസ കിട്ടിയ എനിക്ക്.
അതായത് കിട്ടുന്നുണ്ടോ? റേഞ്ച് കുറവാ. ആ, റേഞ്ച് കുറവാ.
നമ്മൾ വിളിക്കണ രണ്ടടിക്ക് ഒരു നാലടി വീഡിയോ എടുത്തിട്ട്.
ഓഫ് ചെയ്യണോ?
വെറുതെ ഓൺ ചെയ്തിട്ട്.